Encyclo Wings-ൻ്റെയും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന എല്ലാ ലോട്ടറി നറുക്കെടുപ്പിൻ്റെയും സമ്മാനഘടനയിൽ അടിമുടി മാറ്റം വന്നിരിക്കുകയാണ്. ആഴ്ചയിലെ 7 ദിവസവും ഇനി ഓരോ ലോട്ടറി നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. സമ്മാനഘടനയിൽ മാത്രമല്ല, ലോട്ടറി ടിക്കറ്റ് വിലയിലും മാറ്റമുണ്ട്. ദിവസം 3 ലക്ഷം സമ്മാനങ്ങൾ നൽകിയിരുന്ന സ്ഥാനത്ത് ഇനി 6.5 ലക്ഷം സമ്മാനങ്ങൾ നൽകുന്നതാണ്. എന്നാൽ ചില രീതിയിൽ നിങ്ങൾ ടിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് സമ്മാനം ലഭിക്കാതെയും പോകുന്നതാണ്. ഇതിൻ്റെ എല്ലാം വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരള ലോട്ടറിയുടെ ഒന്നാം സമ്മാനം ഇനി ലക്ഷങ്ങളല്ല, കോടികൾ മാത്രമായിരിക്കും. കേരള ലോട്ടറിയുടെ എല്ലാത്തിൻ്റെയും ഒന്നാം സമ്മാനം 1 കോടി രൂപയായി ഉയർത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ടിക്കറ്റ് വിലയും 50 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആഴ്ചയിലെ എല്ലാ ദിവസവും നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഞായറാഴ്ചകളിലും സമൃദ്ധി ഭാഗ്യക്കുറി നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഒന്നാം സമ്മാനം 1 കോടി രൂപ, രണ്ടാം സമ്മാനം 75 ലക്ഷം രൂപ, മൂന്നാം സമ്മാനം 25 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് നൽകുന്നത്. എല്ലാ തിങ്കളാഴ്ചയും ഭാഗ്യധാര നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഒന്നാം സമ്മാനം 1 കോടി രൂപയാണ്. രണ്ടാം സമ്മാനം 75 ലക്ഷം രൂപയും മൂന്നാം സമ്മാനം 1 ലക്ഷം രൂപ വീതം 12 പേർക്കാണ് എങ്ങനെയാണ് വിതരണം ചെയ്യുന്നത്. എല്ലാ ചൊവ്വാഴ്ചയും സ്ത്രീശക്തി ഭാഗ്യക്കുറി ഉണ്ടായിരിക്കുന്നതാണ്. ഒന്നാം സമ്മാനം 1 കോടി രൂപ, രണ്ടാം സമ്മാനം 40 ലക്ഷം രൂപ, മൂന്നാം സമ്മാനം 25 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് വിതരണം ചെയ്യുന്നത്. എല്ലാ ബുധനാഴ്ചയും ധനലക്ഷ്മി ഭാഗ്യക്കുറി നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഒന്നാം സമ്മാനം 1 കോടി രൂപ, രണ്ടാം സമ്മാനം 50 ലക്ഷം രൂപ, മൂന്നാം സമ്മാനം 20 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് വിതരണം നടക്കുന്നത്. എല്ലാ വ്യാഴാഴ്ചയും കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറി നറുക്കെടുപ്പാണ് ഉള്ളത്. ഒന്നാം സമ്മാനം 1 കോടി രൂപയാണ്. രണ്ടാം സമ്മാനം 50 ലക്ഷം രൂപയും മൂന്നാം സമ്മാനം 5 ലക്ഷം രൂപ വീതം 12 പരമ്പരകൾക്കും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ വെള്ളിയാഴ്ചയും സുവർണ കേരളം ഭാഗ്യക്കുറി നറുക്കെടുപ്പായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഒന്നാം സമ്മാനം 1 കോടി രൂപ ലഭിക്കുമ്പോൾ രണ്ടാം സമ്മാനം 30 ലക്ഷം രൂപയാണ്. മൂന്നാം സമ്മാനം 25 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. എല്ലാ ശനിയാഴ്ചയും കാരുണ്യ ഭാഗ്യക്കുറിയാണ് നറുക്കെടുക്കുന്നത്. 50 ലക്ഷം രൂപയാണ് രണ്ടാം സമ്മാനം. മൂന്നാം സമ്മാനം 5 ലക്ഷം രൂപയാണ്. ഇങ്ങനെ ആഴ്ചയിൽ 7 ദിവസവും ഇനി ലോട്ടറി ടിക്കറ്റ് നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസത്തെയും ടിക്കറ്റിൻ്റെയും വില 50 രൂപയായിരിക്കും. ഓരോ ടിക്കറ്റിനും ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ കൂടാതെ 5000 രൂപ, 1000 രൂപ, 500 രൂപ, 100 രൂപ, 50 രൂപ ഇങ്ങനെ നിരവധി സമ്മാനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഓണം, ക്രിസ്മസ്, വിഷുവിനുമൊക്കെ ബമ്പർ ടിക്കറ്റുകൾക്ക് സമ്മാനഘടനയിലും ടിക്കറ്റിൻ്റെ വിലയിലും വ്യത്യാസമുണ്ടായിരിക്കുന്നതാണ്.
ഉദാഹരണത്തിന് 2025 മെയ് 28-ന് നറുക്കെടുക്കുന്ന വിഷു ബമ്പർ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം 12 കോടി രൂപയാണ്. രണ്ടാം സമ്മാനം 1 കോടി രൂപ വീതം 6 പേർക്കും മൂന്നാം സമ്മാനം 10 ലക്ഷം രൂപ വീതം 6 പേർക്കും ലഭിക്കുന്നതാണ്. ടിക്കറ്റ് വില 300 രൂപയാണ്. സമ്മാനഘടനയിൽ പുതിയ മാറ്റങ്ങൾ വരുത്തിയതോടുകൂടി 1 കോടി രൂപ മുതൽ 50 രൂപ വരെയുള്ള സമ്മാനങ്ങളുമായി എത്തുന്ന ഭാഗ്യക്കുറി ടിക്കറ്റുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നാണ് ഭാഗ്യക്കുറി വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ലോട്ടറി വകുപ്പ് ചില മുന്നറിയിപ്പുകളും പൊതുജനങ്ങൾക്ക് നൽകുന്നുണ്ട്. അവ പാലിക്കാതിരുന്നാൽ ലോട്ടറി അടിച്ചാലും ഇനി നിങ്ങൾക്ക് സമ്മാനത്തുക നിഷേധിക്കപ്പെട്ടേക്കാം. ആദ്യത്തേത്, അംഗീകൃത ഏജന്റുമാരുടെ കയ്യിൽ നിന്ന് ലോട്ടറി വാങ്ങാവൂ. അല്ലാതെ ഓൺലൈൻ വഴിയോ സോഷ്യൽ മീഡിയ വഴിയോ കേരള സംസ്ഥാന ലോട്ടറി ടിക്കറ്റ് വിൽപ്പന നടത്തുന്നത് നിയമവിരുദ്ധമാണ്. അതുപോലെ കേരള ഭാഗ്യക്കുറി ടിക്കറ്റുകൾ കേരളത്തിൽ മാത്രം വിൽപ്പനയ്ക്കുള്ളതാണ്. അതിനാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവ വാങ്ങുവാൻ പാടുള്ളതല്ല. തുടങ്ങിയ കാര്യങ്ങൾ ലോട്ടറി എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. ലോട്ടറി എടുക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഈ പുതിയ മാറ്റങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.